2016 ഓഗസ്റ്റ് 1 തിങ്കളാഴ്ച കോട്ടയം ഏറ്റുമാനൂർ അതിരമ്പുഴയ്ക്കടുത്ത് അമ്മഞ്ചേരി എന്ന ഗ്രാമം. പുലർച്ചെ 5 മണി. അവിടെ ഐക്കരക്കുന്നിൽ പതിവ് പോലെ റബ്ബർ ടാപ്പിംഗ് ജോലിക്ക് എത്തിയതാണ് തമിഴ്നാട് സ്വദേശിയായ വലിയവിളയിൽ ആർ കുമാർ. ടാപ്പിംഗ് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനിടെ തോട്ടത്തിൽ അല്പം കാട് മൂടിയ ഒരു ഭാഗത്ത് പോളിത്തീൻ ചാക്കിൽ പൊതിഞ്ഞ എന്തോ ഒന്ന് കിടക്കുന്നതായി കുമാർ കണ്ടു. ആദ്യം അറവ് മാലിന്യം ആയിരിക്കുമെന്നാണ് അയാൾ കരുതിയത്. പക്ഷേ ആകാംക്ഷ അടക്കാനാകാതെ അയാൾ ആ കവർ തുറന്നു. ഇരുണ്ട വെളിച്ചത്തിൽ ആ ഭീകര കാഴ്ച കണ്ട് അയാൾ പകച്ചു പിന്നോട്ടാഞ്ഞു. കുറച്ചു സമയത്തേക്ക് തൊണ്ടക്കുഴിയിൽ കുടുങ്ങിയ ശബ്ദം പോലും പുറത്തേക്ക് വന്നില്ല. അതിൽ ഒരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു. ഏതാണ്ട് 20-22 വയസ്സിനടുത്ത് മാത്രം പ്രായം വരുന്ന ഒരു സ്ത്രീ. ആ വാർത്ത നാട്ടൊട്ടുക്ക് പരന്നു. കേട്ടവരെല്ലാം അങ്ങോട്ടേക്ക് പാഞ്ഞു. സ്ഥലത്ത് പോലീസ് എത്തി. പ്ലാസ്റ്റിക് ഷീറ്റ് മുഴുവനായി മാറ്റിയപ്പോഴാണ് ആ സത്യം പോലീസും നാട്ടുകാരും മനസ്സിലാക്കിയത്. കൊല്ലപ്പെട്ടത് ഒരാൾ മാത്രമല്ല, ആ സ്ത്രീ ഗർഭിണിയായിരുന്നു. പോളിത്തീൻ ചാക്കിനുള്ളിൽ ബെഡ്ഷീറ്റ് കൊണ്ട് മൂടിയ നിലയിലായിരുന്നു മൃതദേഹം. മുഖത്ത് കറുത്ത് കരുവാളിച്ച പാടുകളുമുണ്ട്. മൂക്കിൽ നിന്നും രക്തം വാർന്നൊഴുകിയിട്ടുണ്ട്. ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും കരുവാളിച്ച പാടുകളും ഉണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ അവർ 7 മാസം ഗർഭിണിയായിരുന്നു എന്ന് തെളിഞ്ഞു. ലോക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ആദ്യപടി എന്നോണം പരിസര പ്രദേശങ്ങളിൽ സ്ത്രീയെക്കുറിച്ച് വിശദമായി പോലീസ് അന്വേഷിച്ചു. എന്നാൽ ആ സ്ത്രീ ആരാണെന്നോ ഏത് നാട്ടുകാരിയാണെന്നോ ആർക്കും അറിയില്ലായിരുന്നു. സമീപ പ്രദേശങ്ങളിൽ നിന്ന് കാണാതായ സ്ത്രീകളുടെ വിവരങ്ങളും പോലീസ് ശേഖരിച്ചു. അയൽ ജില്ലകളിലേക്കും അന്വേഷണം വ്യാപിച്ചു. മൃതദേഹത്തിന്റെ ഫോട്ടോ ഉൾപ്പെടെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും വിവരം കൈമാറി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കാണാതായ നിരവധി സ്ത്രീകളുടെ ബന്ധുക്കൾ മൃതദേഹം തിരിച്ചറിയാനായി വന്നു. പക്ഷേ ഫലമുണ്ടായില്ല. കൊല്ലപ്പെട്ട സ്ത്രീ ഗർഭിണിയായതിനാൽ തന്നെ ആശുപത്രികൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടന്നു. കൊല്ലപ്പെട്ടത് ഗർഭിണിയായതിനാൽ തന്നെ ഏതെങ്കിലും ഒരു ആശാ വർക്കറെ അവർ സമീപിച്ചിരിക്കാനുള്ള സാധ്യത മുൻനിർത്തി അവരിലേക്കും അന്വേഷണ സംഘമെത്തി. എന്നാൽ ആ അന്വേഷണത്തിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. പിന്നീട് മൃതദേഹം കണ്ടെത്തിയ പ്രദേശത്തിന് സമീപത്തെ മൊബൈൽ ടവറുകൾ കേന്ദ്രീകരിച്ചും CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തി. പക്ഷേ സംശയാസ്പദമായ യാതൊന്നും ആ അന്വേഷണത്തിലും കണ്ടെത്താനായില്ല. അവിടെ വച്ചല്ല ആ സ്ത്രീ കൊല്ലപ്പെട്ടതെന്ന് ആദ്യ കാഴ്ചയിൽ തന്നെ പോലീസിന് വ്യക്തമായിരുന്നു. കാരണം പിടിവലി നടന്നതിന്റെ യാതൊരു ലക്ഷണവും ആ പരിസരത്തൊന്നും ഉണ്ടായിരുന്നില്ല.
മാത്രമല്ല, മറ്റാരുടെയെങ്കിലും സംശയിക്കാൻ പോന്ന മറ്റെന്തെങ്കിലും ഒന്നും അവിടെ നിന്നും കിട്ടിയതുമില്ല. ആരാണ് ഈ യുവതി? ആരാണ് അവരെ കൊന്നത്? അക്ഷരാർത്ഥത്തിൽ അന്വേഷണം വഴിമുട്ടി. പക്ഷേ അങ്ങനെ തോറ്റുകൊടുക്കാൻ അന്വേഷണ സംഘം തയ്യാറായിരുന്നില്ല. മൃതദേഹത്തിനൊപ്പമുണ്ടായിരുന്ന ചാക്കിലും ബെഡ്ഷീറ്റിലും കിട്ടാവുന്നതിന്റെ പരമാവധി തെളിവുകൾ ശേഖരിക്കാൻ പോലീസ് തീരുമാനിച്ചു. അതിനിടെയാണ് SP N Ramachandran ചാക്കിലെ ഒരു ബാർകോഡ് ശ്രദ്ധിച്ചത്. ബാർകോഡിന് പിന്നാലെ പോകാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. സാധനങ്ങൾ പാഴ്സൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു തരം പോളിത്തീൻ ചാക്കായിരുന്നു അത്. MQ എന്നായിരുന്നു ആ ബാർകോഡിനൊപ്പം രേഖപ്പെടുത്തിയിരുന്നത്. രാജ്യാന്തര സേവനങ്ങൾക്ക് നൽകുന്ന ഗതി എന്ന കൊറിയർ കമ്പനിയുടെ ബാർ കോഡായിരുന്നു അത്. സൗദിയിൽ നിന്നാണ് ആ കൊറിയർ വന്നത്. അതും സംഭവം നടക്കുന്നതിനും 1.5 വർഷം മുമ്പായിരുന്നു. എന്നാൽ ആർക്കാണ് അത് അയച്ചതെന്ന് മനസ്സിലാക്കാൻ അതിലെ റിസീവർ അഡ്രസ് ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ കാലക്രമേണ മാഞ്ഞു പോയതായിരിക്കാം. ഡൽഹിയിലെത്തിയ പാഴ്സൽ മംഗലാപുരത്തേക്കും അവിടെ നിന്ന് കോഴിക്കോട്ടേക്കും അയച്ചു. എന്നാൽ അവിടെ നിന്ന് ആ പാഴ്സൽ ആരിലേക്കാണ് പോയതെന്ന് കണ്ടെത്താൻ അല്പം പ്രയാസമുണ്ടായിരുന്നു. കാരണം അന്ന് കോഴിക്കോട്ടെ കൊറിയർ ഓഫീസ് കമ്പ്യൂട്ടറൈസ്ഡ് അല്ലായിരുന്നു. ഒടുവിൽ അവിടത്തെ പഴയ രജിസ്റ്ററുകൾ തപ്പാൻ പോലീസ് തീരുമാനിച്ചു. ഒരു ദിവസം നീണ്ട തിരച്ചിലിനൊടുവിൽ പോലീസിന് ആ വിലാസം കിട്ടി. പേര് ഖാദർ യൂസഫ്, കോട്ടയം ഈരാറ്റുപേട്ട സ്വദേശി. അയാളുടെ മൊബൈൽ നമ്പറും ആ രജിസ്റ്ററിൽ ഉണ്ടായിരുന്നു. അപ്പോഴാണ് പോലീസ് ആ കാര്യം ശ്രദ്ധിച്ചത്. കേസുമായി ബന്ധപ്പെട്ട് അന്ന് 7000-ലധികം ഫോൺ നമ്പറുകളുടെ വിവരങ്ങളാണ് പോലീസ് ശേഖരിച്ചത്. പിന്നീട് അത് 40 എണ്ണത്തിലേക്ക് ചുരുങ്ങി. യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയ ഐക്കരക്കുന്നിന് സമീപത്തെ ടവർ പരിധിയിൽ വന്ന കോളുകളായിരുന്നു അത്. അന്ന് ഖാദർ യൂസഫിന്റെ ഫോണും ഇതേ ടവർ പരിധിയിലുണ്ടായിരുന്നു. പോലീസ് അയാളെ വിളിപ്പിച്ചു. അയാളിപ്പോൾ കോട്ടയം അതിരമ്പുഴയിലാണ് താമസിക്കുന്നത്. കോട്ടയം ശാസ്ത്രീയ റോഡിലുള്ള സർജിക്കൽ ഉപകരണങ്ങളുടെ കടയിൽ ജോലി ചെയ്യുകയാണ് അയാൾ. പോലീസ് അയാളെ കാണാനായി കടയിലെത്തി. തുടർന്ന് കൊല്ലപ്പെട്ട സ്ത്രീയുടെ മൃതദേഹത്തിന്റെ ഫോട്ടോ അയാളെ കാണിച്ചു. ഇവരെ അറിയുമോ എന്ന് ചോദിച്ചു. എന്നാൽ ഇല്ലെന്ന് മറുപടി പ്രതീക്ഷിച്ച പോലീസിനെ അമ്പരിപ്പിച്ചുകൊണ്ട് ഇത് അശ്വതിയല്ലേ എന്ന് അയാൾ പറഞ്ഞു. എന്നാൽ ഇത് പറഞ്ഞു തീരുന്നതിന് മുന്നേ അയാളുടെ മുഖം വിളറി വിളക്കുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥൻ ശ്രദ്ധിച്ചു. അയാൾ മുഖത്ത് നോക്കുന്നില്ല. അതോടെ യുവതിയുടെ കൊലപാതകത്തിൽ ഖാദർ യൂസഫിന് പങ്കുണ്ടെന്ന് പോലീസ് ഉറപ്പിച്ചു. അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. തുടർന്ന് ഐക്കരക്കുന്നിലെ ടവർ പരിധിയിൽ തൻ്റെ നമ്പർ വന്നതെങ്ങനെ എന്ന ചോദ്യത്തിൽ അയാൾ പതറി. പിന്നീട് പോലീസ് അയാളുടെ വീട്ടിൽ പരിശോധന നടത്തി. വീട് പൂട്ടിയിട്ടിരിക്കുന്നതിനാൽ അടുക്കള ഭാഗത്തെ വാതിൽ പൊളിച്ചു.
പോലീസ് അകത്ത് കടന്നു. വീടിനകം മുഴുവൻ കഴുകി വൃത്തിയാക്കിയിരിക്കുന്നു. അപ്പോഴാണ് വീട്ടിലെ ഒരു മുറിയിലെ ബെഡ്ഷീറ്റ് മിസ്സിംഗ് ആണെന്ന കാര്യം പോലീസ് ശ്രദ്ധിച്ചത്. ഇക്കാര്യം കൂടി പോലീസ് ചോദിച്ചതോടെ പിടിച്ചു നിൽക്കാനാകാതെ അയാൾ ആ കാര്യങ്ങൾ വിശദീകരിച്ചു. ഒടുവിൽ ആ യുവതി ആരെന്ന ചോദ്യത്തിനും അവൾ കൊല്ലപ്പെട്ടത് എങ്ങനെ എന്ന ചോദ്യത്തിനും പോലീസിന് ഉത്തരം കിട്ടി. കോട്ടയം അതിരമ്പുഴയിലാണ് മാതാപിതാക്കളോടൊപ്പം അശ്വതി എന്ന 20-കാരി താമസിച്ചിരുന്നത്. ഒരു സാധാരണ കുടുംബം. ഇവരുടെ തൊട്ടടുത്ത വീട്ടിലായിരുന്നു ഖാദർ യൂസഫ് താമസിച്ചിരുന്നത്. ഏറെക്കാലമായി സൗദിയിൽ നേഴ്സായി ജോലി ചെയ്യുന്ന ഭാര്യയ്ക്കൊപ്പമായിരുന്നു അയാൾ താമസിച്ചിരുന്നത്. 3 വർഷം മുൻപാണ് അയാൾ നാട്ടിലേക്ക് വന്നത്. പിന്നീട് ശാസ്ത്രി റോഡിലുള്ള സർജിക്കൽ ഉപകരണങ്ങളുടെ കടയിൽ ജോലിക്കായി കയറി. അശ്വതിയുടെ വീട്ടുകാരുമായി നല്ല അടുപ്പത്തിലായിരുന്നു ഖാദർ യൂസഫ് കഴിഞ്ഞു വന്നിരുന്നത്. രാത്രി കാലങ്ങളിൽ അശ്വതിയുടെ അച്ഛൻ വിശ്വനാഥനൊപ്പം മദ്യപിക്കുന്ന ഇയാൾ മിക്ക സമയങ്ങളിലും ഭക്ഷണം കഴിക്കുന്നതും ഈ വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു. ഇതിനിടെയാണ് അയാൾ അശ്വതിയുമായി പ്രണയത്തിലായത്. ഖാദറിന്റെ വീട്ടിലെ നിത്യസന്ദർശകയായിരുന്നു അശ്വതി. ഇതിനിടെ ഒരു ദിവസം അശ്വതി കോഴഞ്ചേരിയിലുള്ള തന്റെ ബന്ധു വീട്ടിലേക്ക് താമസം മാറ്റി. വീട്ടിൽ തയ്യൽ ജോലികൾ ചെയ്യാറുള്ള അശ്വതി അവിടെ ഒരു തയ്യൽ കടയിൽ ജോലിക്ക് കയറി. അങ്ങനെ ഒരു ദിവസം പൊടുന്നനെ അശ്വതിയെ കാണാതായി. ബന്ധുക്കളും നാട്ടുകാരും ഏറെ അന്വേഷിച്ചെങ്കിലും അശ്വതിയെ കണ്ടെത്താനായില്ല. പ്രദേശത്തെ ഒരു ബസ് ഡ്രൈവറുമായി അശ്വതിക്ക് അടുപ്പമുണ്ടെന്ന് കരുതിയ ബന്ധുക്കൾ അയാളുടെ വീട്ടിലും അന്വേഷിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. ഒടുവിൽ അച്ഛൻ വിശ്വനാഥനും മറ്റു ബന്ധുവും കൂടി അശ്വതിയെ കാണാനില്ല എന്ന് കാണിച്ച് പോലീസിൽ പരാതിയും നൽകി. എന്നാൽ ഈ അന്വേഷണം എങ്ങുമെത്തിയില്ല. അന്ന് അശ്വതി പോയത് ഖാദർ യൂസഫിന്റെ കൂടെയായിരുന്നു, അയാളുടെ വീട്ടിലേക്ക്. നാട് മുഴുവൻ അശ്വതിയെ തിരയുമ്പോഴും സ്വന്തം വീടിന്റെ ഒരു മതിൽക്കെട്ടിനപ്പുറം അശ്വതി ഉണ്ടായിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം അങ്ങനെ കടന്നുപോയി. ഇതിനിടെ അശ്വതി ഗർഭിണിയായി. ആദ്യം ഗർഭചിത്രം നടത്താമെന്ന് യൂസഫ് പറഞ്ഞെങ്കിലും അശ്വതി അതിന് സമ്മതിച്ചില്ല. പിന്നീട് പ്രസവശേഷം കുഞ്ഞിനെ ഉപേക്ഷിക്കാമെന്ന തീരുമാനത്തിൽ ഇരുവരുമെത്തി. ആ സമയത്താണ് ഖാദർ യൂസഫിന്റെ ഭാര്യ നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന വിവരം അയാളെ അറിയിക്കുന്നത്. അതോടെ ഖാദർ യൂസഫിനെ ഒരു ബന്ധുവിന്റെ സഹായത്തോടെ അശ്വതിയെ തൽക്കാലം ഒരു ഹോസ്റ്റലിലേക്ക് മാറ്റി. എന്നാൽ ഏറെ വൈകാതെ യുവതി ഗർഭിണിയാണെന്നറിഞ്ഞതോടെ ഹോസ്റ്റൽ അധികൃതർ അവിടെ താമസിപ്പിക്കാൻ സാധിക്കയില്ല എന്ന് പറഞ്ഞു. വീണ്ടും അശ്വതിയെ ഖാദർ യൂസഫിന്റെ വീട്ടിലേക്ക് എത്തിച്ചു. എന്നാൽ ഏറെ നാൾ അവിടെ അങ്ങനെ തുടരാൻ ആകുമായിരുന്നില്ല. ജൂലൈ 16-നാണ് അശ്വതിയുടെ പ്രസവ തീയതി ഡോക്ടർമാർ അറിയിച്ചിരുന്നത്. എന്നാൽ ആ ദിവസം പ്രസവം നടന്നില്ല.
ഇതിനിടെയാണ് പൊടുന്നനെ ഖാദർ യൂസഫിന്റെ ഭാര്യ നാട്ടിൽ വരുന്ന തീയതി വെട്ടിച്ചുരുക്കി പെട്ടെന്ന് വരികയാണെന്ന് പറഞ്ഞു. 3 മാസങ്ങൾക്ക് മുൻപ് നാട്ടിലെത്തിയ ഇവർ ഭർത്താവിന് അശ്വതിയുമായുള്ള ബന്ധം തിരിച്ചറിഞ്ഞിരുന്നു. ഇനി ഇത് തുടരരുത് എന്ന് ഇയാൾക്ക് താക്കീതും നൽകിയതാണ്. ഇതിനിടെയാണ് വീണ്ടും ഇവർ ഇക്കാര്യം എങ്ങനെയോ അറിഞ്ഞിട്ടെന്നോണം ജോലി മതിയാക്കി നാട്ടിലേക്ക് വരാനിരിക്കുകയാണ് എന്ന കാര്യം അശ്വതിയോട് പറഞ്ഞെങ്കിലും താൻ ഈ വീട് വിട്ട് എങ്ങോട്ടും പോകില്ലെന്ന് അവർ പറഞ്ഞു. ഇതോടെ ഖാദർ യൂസഫിന്റെ ക്രൂരനായ ആ കാട്ടുമൃഗം പുറത്തു വന്നു. അവർ തമ്മിൽ വഴക്കായി. കസേരയിൽ ഇരിക്കുകയായിരുന്ന അശ്വതിയെ അയാൾ പിടിച്ചു പിന്നിലേക്ക് തള്ളി. നിലത്ത് വീണ അശ്വതിയുടെ നെഞ്ചിലും കഴുത്തിലും അയാൾ ഇടിച്ചു. പിന്നീട് മൂക്കിലും വായിലും പൊത്തിപ്പിടിച്ച് മരണം ഉറപ്പുവരുത്തി. പിന്നീട് വീട്ടിലെ AC-യുള്ള ഒരു മുറിയിൽ മൃതദേഹം ഒരു ദിവസം സൂക്ഷിച്ചു. പിന്നീട് തൊട്ടടുത്ത ദിവസം രാത്രി 10:30 മൃതദേഹം ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞ് പോളിത്തീൻ കവറിലാക്കി കാറിന്റെ ഡിക്കിയിലിട്ട് പുറത്തേക്ക് കൊണ്ടുപോയി. പല സ്ഥലങ്ങളിലും മൃതദേഹം ഉപേക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും അത് എവിടെയെങ്കിലും കളയാൻ സാധിച്ചില്ല. അപ്പോഴാണ് അയാൾ ഐക്കരിക്കുന്നിലെ റബ്ബർ തോട്ടത്തിന്റെ കാര്യം ഓർത്തത്. കാറ് അങ്ങോട്ടേക്ക് ഐക്കരക്കുന്നിലെത്തിയ ഖാദർ യൂസഫ് കാർ നിർത്തി. ചുറ്റുപാട് നിരീക്ഷിച്ച ശേഷം മൃതദേഹം അവിടെ തള്ളി. ഒരു തെളിവും അവശേഷിപ്പിച്ചിട്ടില്ല എന്ന വിശ്വാസത്തിൽ അയാൾ മടങ്ങി. വീട്ടിലെത്തിയ ശേഷം വീടിനുൾവശം കഴുകി വൃത്തിയാക്കി. പിന്നീട് എല്ലാം സാധാരണ മട്ടിലെന്ന പോലെ അയാൾ ജീവിച്ചു. ഖാദർ യൂസഫിന്റെ വീട്ടിലും കാറിലും നടത്തിയ പരിശോധനയിൽ രക്തക്കറകൾ കണ്ടെത്തി. ശാസ്ത്രീയമായ പരിശോധനയിൽ ഇത് അശ്വതിയുടേതാണെന്ന് തെളിഞ്ഞു. മലർന്നടിച്ചു വീണ ആ പൂർണ്ണ ഗർഭിണിയുടെ കഴുത്ത് മുറുക്കുമ്പോഴും അവൾ ജീവന് വേണ്ടി പിടയുന്നത് കണ്ടിട്ടും അയാളുടെ മനസ്സലിഞ്ഞില്ല. ശരി തെറ്റുകൾക്കപ്പുറം ഒരിക്കൽ തന്നെ ഏറെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന അവളുടെ വിറങ്ങലിച്ച ശരീരം തൊട്ടടുത്ത മുറിയിൽ ഒരു അനാഥ പ്രേതം പോലെ കിടന്നിട്ടും ആ വീട്ടിൽ ഒരു രാത്രി മുഴുവൻ അയാൾ സുഖമായി ഉറങ്ങി. ഒടുവിൽ ഐക്കരക്കുന്നിലെ റബ്ബർ തോട്ടത്തിൽ ചലനമറ്റ ആ രണ്ട് ശരീരങ്ങളും ഉപേക്ഷിക്കുമ്പോഴും അയാൾ ഒരിക്കലും കരുതി കാണില്ല ഒരു ബാർ കോഡിന്റെ രൂപത്തിൽ പോലീസ് തന്നെ തേടിയെത്തുമെന്ന്.